ഹലോ ഗായ്സ്, നമ്മൾ ആലപ്പുഴ, നമ്മുടെ കോട്ടയം ആലപ്പുഴ റൂട്ടുണ്ടല്ലോ, CHANGNASSERY യിൽ നിന്ന് നമ്മൾ ഇടത്ത് തിരിഞ്ഞ് പോകുമ്പോഴത്തേക്ക് ആ റൂട്ടിൽ നേരെ ഡയറക്റ്റ് വന്നു കഴിയുമ്പോഴത്തേക്ക് Contour Resort എന്ന് പറഞ്ഞൊരു റിസോർട്ടുണ്ട്. ഉച്ചയ്ക്ക് നല്ല ഫുഡ് അടിക്കാൻ നല്ല സൂപ്പർ റിസോർട്ടാണ്. 199 രൂപയാണ് മീൽസിന് വരുന്നത്. ആ മീൽസിനകത്തിൽ എല്ലാത്തരം കറികളും കാര്യങ്ങളും കൊഞ്ചുകറി വരെ ഉണ്ട് അതിനകത്തിൽ. അപ്പം രസമുണ്ട്, സാമ്പാറുണ്ട്, അവിയലുണ്ട്, തോരനുണ്ട്, മെഴുക്കുപുരട്ടിയുണ്ട്, അതുകൂടാതെ തന്നെ കൊഞ്ചുകറിയുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ സ്പെഷ്യലായിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബീഫ് ഫ്രൈ ആയിരുന്നു മേടിച്ചിരുന്നത്, 325 രൂപയായി. പക്ഷേ നല്ല ആംബിയൻസോട് കൂടി നല്ല അടിപൊളി ഫുഡ് കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ റൂട്ടിൽ വരുവാണെങ്കിൽ Contour റിസോർട്ടാണ്. അപ്പോൾ Contour റിസോർട്ടിൽ മറ്റുള്ള ഇതൊക്കെ ഉണ്ട്, ഫാം റിസോർട്ടൊക്കെ മധുരയിലുണ്ട് അവർക്ക്, പിന്നെ സ്പാ ഉണ്ട്, അല്ലാതെ റൂം സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ എനിവേ നല്ല സൂപ്പർ റിസോർട്ടാണ് കേട്ടോ. നല്ല ആംബിയൻസും വലിയ പൈസയും ഇല്ല, വില തുച്ഛം മേന്മ മെച്ചം എന്നൊക്കെ പറഞ്ഞ മാതിരി നല്ല സൂപ്പർ റിസോർട്ടാണ് കേട്ടോ. അപ്പോൾ ഫാമിലിയായിട്ട് പോയി അടിച്ച് പൊളിക്കാനാണെന്നുണ്ടെങ്കിൽ ഈ റിസോർട്ട് ഞാൻ നിങ്ങൾക്ക് കണ്ണടച്ച് ഞാൻ പറഞ്ഞു തരും. അത്രയ്ക്ക് നല്ല ഫുഡ് തരുന്ന റിസോർട്ടാണ് കേട്ടോ. നമ്മളെ ഒരിക്കലും നമുക്ക് ഒരു ചെറിയ സാധനം മേടിച്ച് കഴിച്ചാൽ പോലും അത്രയ്ക്ക് അതിനകത്തുള്ള പെർഫെക്ഷൻ നമുക്ക് കിട്ടുന്നൊരു റിസോർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക, Contour Resort കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ ഈ മാസത്തിനകത്ത് അവിടെ വന്ന് ഫുഡ് കഴിക്കാൻ വരുന്നവർക്ക് ഏതാണ്ട് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ ഏതൊരു കൺവെൻഷൻ ഹാളിലേക്ക് ഒരു ദിവസത്തേക്ക് അവരുടെ സ്വിമ്മിംഗ് പൂൾ ഏതാണ്ട് യൂസ് ചെയ്യാനൊക്കെ പറ്റുന്ന ഓഫറൊക്കെ അവർ തരുന്നുണ്ട്. അപ്പം എനിവേ Contour Resort ഈ റൂട്ടിലേക്ക് വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ സൂപ്പർ റിസോർട്ടാണ് കേട്ടോ.